മമ്പറം സയ്യിദ് ഫസൽ പൂക്കോയ തങ്ങൾ, ഈ കേട്ടിട്ടുണ്ടോ ആ പേര്? മമ്പറം തങ്ങള് മാറി മറക്കാൻ കഴിയാത്ത പെണ്ണുങ്ങളോട്, തമ്പ്രാന്റെ മുന്നിൽ പോകുമ്പോ മാറി മറക്കാൻ പറ്റൂല. ആ പെണ്ണുങ്ങളോട് പറഞ്ഞു, ഏത് തമ്പ്രാന്റെ മുമ്പിൽ പോകുമ്പോഴും മാറി മറച്ചിട്ട് പോയാൽ മതി. ഇന്നത്തെ മലപ്പുറം ജില്ലേന്റെ ചിത്രമല്ല ഞാൻ ഇവിടെ കാണുന്നത്. അപൂർവം ചിലർ തലയിൽ ടവ്വൽ കെട്ടിനുള്ളൂ. പഴയ കാലത്ത് മലപ്പുറം ജില്ലയിലെ സകല മാപ്പിളാരും തലയെ കെട്ടി ഇനി തമ്പ്രാൻ വരുമ്പോ തലയെക്കെട്ടയച്ച് തൊക്കിൽ വെക്കണം. മമ്പറം തങ്ങൾ പറഞ്ഞു, പടച്ച തമ്പുരാന്റെ മുമ്പിലല്ലാതെ ഒരു തമ്പ്രാന്റെ മുമ്പിലും പിന്നെ തലയെക്കെട്ടയച്ച് തൊക്കിലെടുക്കണ്ട. ആ മമ്പറം തങ്ങളെ ബ്രിട്ടീഷുകാരനായ കനോലി സാഹിബ് പരപ്പനങ്ങാടി കടപ്പുറത്ത് വെച്ച് നാട് കടത്തി. ഏറനാടിന്റെ വീരരായ നാല് പേര് കോഴിക്കോട് ഇന്നത്തെ വെസ്റ്റിലെ എൻ സി സി ബാരക്ക്, പട്ടാള ബാരക്ക, ആ ബാരക്കിനകത്ത് കയറി കനോലി സാഹിബിനെ വെട്ടിക്കൊന്നു. ഈ ചരിത്രം ഞാൻ പഠിച്ചത് എവിടുന്നാണെന്നറിയാം നിങ്ങൾക്ക്? മമ്പറം തങ്ങൾ ജീവകഥ ആരാ പ്രസിദ്ധീകരിച്ചത് നിങ്ങൾക്ക്? ചിന്താ പബ്ലിക്കേഷൻസ്. കമ്മ്യൂണിസ്റ്റുകാരന്റെ ചിന്താ പബ്ലിക്കേഷൻ മമ്പറം തങ്ങളുടെ പുസ്തകം പ്രസിദ്ധീകരിച്ച് ഞങ്ങളാ.